Welcome to my channel Study with me. PSC ഇപ്പോൾ കുറേ വിജ്ഞാപനങ്ങൾ വിളിച്ചിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലൊക്കെ വരുന്ന മേജർ ടോപ്പിക്സാണ് ഞാൻ എൻ്റെ ചാനലിൽ കൂടെ നമ്മൾ ഒരുമിച്ച് പഠിക്കാൻ പോകുന്നത്. അതായത് ഇമ്പോർട്ടൻ്റ് ആക്ട്സ്, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, പിന്നെന്താ എക്കണോമിക്സ്, civics, ഇത്രയും കാര്യങ്ങളാണ്. അതായത് കൂടുതൽ പേരും ചെയ്യുന്നൊരു മിസ്റ്റേക്സാണ് നമുക്ക് അറിയാവുന്ന അല്ലെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയാസ് എന്ത് ചെയ്യുന്നു, ആദ്യം തന്നെ പഠിച്ച് മാറ്റുന്നു, ഇത് അവസാനത്തേക്ക് വയ്ക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതെല്ലാം. പക്ഷെ നമ്മൾ ആദ്യം തന്നെ ഇത് തീർത്ത് വൃത്തിയായിട്ട് റിവിഷനും എല്ലാം സെറ്റ് ചെയ്ത് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതിൽ ചോദിക്കുന്ന ഏരിയാസാണ് ഞാനിവിടെ സ്ട്രെസ് ചെയ്ത് പറയുന്നത്. കുറേ ആക്ട് എന്ന് പറഞ്ഞ് കുറേ അങ്ങ് പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ വൃത്തിയായിട്ട് നമുക്ക് പഠിച്ചു പോവാം. അപ്പം ഞാൻ എൻ്റെ സ്റ്റഡീസിൽ അല്ലെങ്കിൽ എൻ്റെ പഠന രീതിയിൽ നടത്തിയിട്ടുള്ള മാറ്റങ്ങളൊക്കെ വെച്ചിട്ടാണ് എനിക്ക് കുറച്ച് ഹൈപ്പ് ഉണ്ടായത്, പരീക്ഷകളിൽ മാർക്ക് കൂടിയതും ഓരോ ലിസ്റ്റിൽ വരാനൊക്കെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇവിടെ അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് സമയമൊന്നും കളയാണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് നീർത്തടം എന്നുള്ളതാണ്. നീർത്തടം നമ്മൾ കാണാറുണ്ട്, ഈ പിക്ചറിൽ കാണുന്ന പോലെ നമ്മൾ മിക്കവരും തന്നെ കാണുന്നൊരു സാധനമാണ്. പക്ഷേ നമ്മളതിൽ ഡെഫിനീഷൻ്റെ രൂപത്തിൽ വരുമ്പോൾ നമുക്ക് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. മനസ്സിലാക്കി പഠിച്ചാൽ മതി. അരുവികൾ നമുക്കറിയാം, മറ്റ് നീരുറവകൾ, മഴവെള്ളം, മഞ്ഞ്, ഇതൊക്കെ എന്താണ്? ഘർഷണ രൂപങ്ങളാണല്ലേ. ഇതെല്ലാം ഒരു പൊതുവായ സ്ഥലത്തേക്ക് ഒഴുകുന്ന വിശാലമായൊരു പ്രദേശമാണ് നീർത്തടം എന്ന് പറയുന്നത്. പുഴയോ കായലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എന്ത് നീർത്തടം എന്ന് പറയുന്നത്. അപ്പോൾ അരുവികൾ, മറ്റ് നീരുറവകൾ, മഴവെള്ളം, മഞ്ഞ് തുടങ്ങിയ ഘർഷണ രൂപങ്ങൾ ഒരു പൊതുവായ സ്ഥലത്തേക്ക് ഒഴുകുന്ന വിശാലമായ പ്രദേശമാണ് നീർത്തടം അല്ലെങ്കിൽ വാട്ടർ ഷെഡ്. അതിൻ്റെ ഇംഗ്ലീഷ് ടേമാണ് വാട്ടർ ഷെഡ്. എന്നാൽ വെറ്റ്ലാൻഡ് എന്താണ്? വെറ്റ്ലാൻഡ് തണ്ണീർത്തടമാണ് വെറ്റ്ലാൻഡ്. ഓക്കെ, പൊതുവായ നീരൊഴുക്കുള്ളൊരു പ്രദേശത്തിനെ എന്ത് പറയുന്നു? നീർത്തടം അഥവാ വാട്ടർ ഷെഡ് എന്ന് പറയുന്നു. ഇതിൻ്റെ പ്രാധാന്യം എന്താണ്? ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ PSC ചോദിക്കാം അല്ലേ. ഭൂഗർഭ ജലവിധാനം ഉയർത്തുന്നു, പിന്നെന്താ ജൈവവൈവിധ്യം സംരക്ഷിക്കുന്നു, മണ്ണിൻ്റെ ഫലഭൂഷ്ടി വർദ്ധിപ്പിക്കുന്നു, മണ്ണിനെ സംരക്ഷിക്കുന്നു. അപ്പം മണ്ണിനെ സംരക്ഷിക്കുമ്പോൾ എന്ത് പറ്റും? കർഷകൻ്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നു, ജലത്തിൻ്റെ അളവ് പുനഃസ്ഥാപിക്കുന്നു, കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ സഹായിക്കുന്നു, സുസ്ഥിര കാർഷിക പുരോഗതിയൊക്കെ സഹായിക്കുന്നു. ഇതെല്ലാം നീർത്തടങ്ങളുടെ പ്രാധാന്യമാണ്. ഇത് കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട ആവശ്യമില്ല, കാരണം കോമൺ സെൻസ് ഉള്ളവർക്കത് മനസ്സിലാകുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി പഠിക്കാനുള്ളത് കുറച്ച് കേന്ദ്ര സർക്കാരിൻ്റെ കുറച്ച് പദ്ധതികളുണ്ട്. ഈ ഒരു ഇടയ്ക്ക് നടന്നൊരു എക്സാമിന് എവിടെയോ ഞാൻ കണ്ടായിരുന്നു ഒരു ക്വസ്റ്റ്യൻ. അപ്പം എങ്ങാനും ചോദിച്ചാലോ നമുക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് വായിച്ചു വിടാം. അപ്പോൾ ഒന്നാമത്തെ കാര്യമാണ് integrated watershed management programme, IWMP, integrated watershed management programme. അത് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ നേതൃത്വത്തിലാണ് ഇത് നടപ്പിലാക്കുന്നത്.
അവരുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധനസഹായം ചോദിച്ചാൽ 90:10 എന്ന അനുപാതത്തിലാണ്. ഇത് കുറച്ച് പദ്ധതികൾ, അതായത് നിലവിൽ ഓൾറെഡി ഉണ്ടായിരുന്ന കുറച്ച് പദ്ധതികൾ സംയോജിപ്പിച്ചിട്ടാണ് ഈ ഒരു IWMP അഥവാ ഇന്റഗ്രേറ്റഡ് വാട്ടർഷെഡ് മാനേജ്മെൻറ്റ് പ്രോഗ്രാം തുടങ്ങിയിട്ടുള്ളത്. അത് ഏതൊക്കെ പദ്ധതികളാണെന്ന് ചോദിച്ചാൽ DPAP drought prone area programme, desert development programme, integrated watershed development programme. ഈ പേര് കേട്ട് ആരും പേടിക്കണ്ട, അതായത് ആ ഒരു പേരിൽ തന്നെ ഉണ്ട് അതെന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഡ്രോട്ട് പ്രോൺ ഏരിയാസ് എന്ന് പറയുമ്പോൾ എന്താണ്? വരൾച്ചയാണല്ലേ. വരൾച്ച മേഖലയിലുണ്ടാകുന്ന പ്രതികൂല സാഹചര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നേരിടാനായിട്ട് കൊണ്ടുവന്നൊരു പദ്ധതി. 973-ലൊക്കെ കൊണ്ടുവന്നൊരു പദ്ധതിയാണ്. അപ്പോൾ അതിനൊന്ന് സംയോജിപ്പിച്ചിട്ട് പുതിയൊരു പദ്ധതി ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. കൂടുതൽ ആന സാധനമൊന്നും അല്ല ഇത് കേട്ടോ. ഇനി ഡെസേർട്ട് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്, ഡെസേർട്ട് എന്ന മരുഭൂമിയാണല്ലോ. മരുഭൂമിയിലുണ്ടാവുന്ന പ്രകൃതി വിഭവ അടിത്തറ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു സംഗതിയാണ് ഡെസേർട്ട് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം. അതേപോലെ തന്നെ integrated waste land development programme. Waste land എന്താണ്? നമ്മളെ IW എന്നൊക്കെ കേൾക്കുമ്പോഴേ വാട്ടർഷെഡ് വെറ്റ്ലാൻഡ് എന്നൊന്നും ഓർക്കരുത്, വേസ്റ്റ് ലാൻഡാണ് ഇതെന്ന് ഓർക്കുക. നശിച്ച വനേതര ഭൂമിയില്ലേ, അതൊന്ന് പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഗതിയാണെന്ത്? Integrated waste land development programme. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് സംയോജിപ്പിച്ചിട്ടാണ് എന്താക്കിയത്? Integrated watershed management programme, IWMP അല്ലേ, മാനേജ്മെൻറ്റ് പ്രോഗ്രാമാണേ. ഇനി അടുത്തൊരു സെൻട്രൽ ഗവൺമെൻറ് തന്നെ ഒരു പദ്ധതിയാണ് ഹരിയാലി നീർത്തട വികസന പദ്ധതി. ഇത് ഞാൻ ഏതോ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്, ഹരിയാലി നീർത്തട വികസന പദ്ധതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെന്താണ്? നമ്മുടെ കുടിവെള്ളം, ജലസേചനം, മത്സ്യബന്ധനം, വനവൽക്കരണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? ജലം സംരക്ഷിക്കാനായിട്ട് ഗ്രാമീണ ജനതയെ എന്ത് ചെയ്യുക? ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അതാണ് ഹരിയാലി നീർത്തട വികസന പദ്ധതി. 2003-ലാണത് വന്നിട്ടുള്ളതെന്ന് ഓർക്കുക. പിന്നെ നീരാഞ്ചൽ പദ്ധതി. ഓക്കെ, ഇതാണ് ചോദിച്ചിട്ടുള്ളത്. വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോടെ കൊണ്ടുവന്നൊരു പദ്ധതിയാണ് ഈ നീരാഞ്ചൽ പദ്ധതി. അപ്പോൾ അത് ഏത് ബാങ്കാന്ന് ചോദിച്ചാൽ വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോടെ കൊണ്ടുവന്നതാണ് നീരാഞ്ചൽ പദ്ധതി. ഓക്കെ, അതിന് കൂടെ തന്നെ വന്നൊരു സംഗതിയാണ് എന്ത്? PMKSY, Pradhan Mantri Krishi Sinchai Yojana. PMKSY എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് എക്സ്പ്ലനേഷൻ ഒന്നും ഇങ്ങനെ എക്സ്പാൻഷൻ ഒന്നും കൊടുത്തിട്ടില്ലാണ്ട് ഇങ്ങനെ വെറുതെ PMKSY തന്നിട്ട് അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഓർക്കും ഇതെന്താ സംഗതി, ഇതെന്താ സാധനമെന്ന് ഓർക്കും. പക്ഷേ അതിന് ഓർക്കരുത്. PMKSY എന്ന് പറഞ്ഞാൽ എന്താണ്? നീരാഞ്ചൽ പദ്ധതി. നീരാഞ്ചൽ പദ്ധതിയിലേക്ക് തന്നെ കൊണ്ടുവന്നൊരു പദ്ധതിയാണ് PMKSY എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി കൃഷി സഞ്ചായ് യോജന. അത് 2016-22 വന്നൊരു പദ്ധതിയാണ്. അപ്പോൾ അതിൻ്റെ ലക്ഷ്യങ്ങളെന്ന് പറഞ്ഞാൽ സെയിം നമുക്ക് ഇതുപോലെ തന്നെ കൃഷിഭൂമി എന്ത് ചെയ്യുക, വികസിപ്പിക്കണം, ജലസേചനമൊക്കെ ഉറപ്പുവരുത്തണം, ജലസേചനത്തിൻ്റെ നമ്മുടെ കാര്യക്ഷമമായിട്ടുള്ള ഉപയോഗം കൊണ്ടുവരിക എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ ഒരു എന്ത് എയിം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. വാട്ടർഷെഡ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം ഉണ്ട്, പിന്നെ മാനേജ്മെൻറ്റ് പ്രോഗ്രാമാണ് ഇതെല്ലാം കൂടി ക്ലബ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് തന്നെ അണ്ടറിൽ വരുന്നതാണ് DPAP അല്ലെ, ഡെസേർട്ട് പ്രോൺ ഏരിയാസ്. അത് വരൾച്ച മേഖലയല്ല, ഡെസേർട്ട് അല്ല, ഡ്രോട്ട് പ്രോൺ ഏരിയാസ് വരൾച്ച മേഖലയിലും, ഡെസേർട്ട് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം മരുഭൂമിയിലുള്ളതും, integrated waste land development programme നശിച്ച വനേതര ഭൂമി, ഇതെല്ലാം കൂടി ക്ലബ് ചെയ്തിട്ടാണ് എന്ത് വന്നത്? ഇന്റഗ്രേറ്റഡ് വാട്ടർഷെഡ് മാനേജ്മെൻറ്റ് പ്രോഗ്രാം എന്നത്. പിന്നെ അത് കൂടാതെ ഉള്ളതാണ് ഹരിയാലി നീർത്തട വികസന പദ്ധതിയുണ്ട്, നീരാഞ്ചൽ പദ്ധതിയുണ്ട്, പിന്നെ PMKSY കൃഷി സഞ്ചായ് യോജന. വേൾഡ് ബാങ്ക് എവിടെയാണ് വരുന്നത്? വേൾഡ് ബാങ്ക് നീരാഞ്ചൽ പദ്ധതിയിലാണ് വരുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ പദ്ധതികൾ. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് രണ്ട് കുഞ്ഞ് വർഷങ്ങൾ പഠിക്കാനുണ്ട്. എന്താണ് നമുക്കറിയാലോ, ജലനയത്തിനെ പറ്റിയിട്ട് നമുക്കറിയാം. അപ്പം ദേശീയ ജലനയമുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഉണ്ട്. അപ്പോൾ ആ രണ്ട് വർഷങ്ങളൊന്ന് നിങ്ങൾ മൈൻഡിലേക്ക് കൊണ്ടുവരിക. 987-ലാണ് ദേശീയ ജലനയം പ്രഖ്യാപിക്കുന്നത്, 987-ലാണ്. കേരളത്തിലാണെങ്കിലോ 2008-ലാണ്. കേരളത്തിൽ 2008-ലാണ് ദേശീയ ജലനയം കൊണ്ടുവരുന്നത്. അടുത്തൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൽ Institute for Watershed Development and Management സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന്. ചടയമംഗലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ Institute for Watershed Development and Management ചടയമംഗലത്താണ്. ഇതുപോലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Institute for Watershed Development and Management Kerala. Institute of Watershed Development Management Kerala എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് ഈ നീർത്തട പരിപാലനം, പരിസ്ഥിതി പുനരുദ്ധാരണം എന്നിവയുമായി ബന്ധപ്പെടുത്തി കർഷകർ, വിദ്യാർത്ഥികൾ, ജനപ്രതിനിധികൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, അപ്പോൾ ഇവർക്കൊക്കെ എന്ത് ചെയ്യുന്നു? പരിശീലനം കൊടുക്കുന്നൊരു സ്ഥാപനമാണെന്ത്? Institute for Watershed Development and Management Kerala. അപ്പോൾ അതെവിടെയാണ്? ചടയമംഗലത്താണ് Institute for Watershed Development and Kerala സ്ഥിതി ചെയ്യുന്നത്. SCERT-യിലുള്ളൊരു പോയിൻ്റാണ് മഴവെള്ളക്കൊയ്ത്ത്. ഭൂഗർഭ ജലസ്രോതസ്സുകളെ സമ്പുഷ്ടമാക്കുന്നതിലേക്കായിട്ട് എന്ത് ചെയ്യുന്നു? ജലം ശേഖരിക്കുന്ന ഒരു മാർഗമാണ് ഈ മഴവെള്ളക്കൊയ്ത്ത് എന്ന് പറയുന്നത്. അപ്പം എന്താണ്, ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ ഈ വീടുകളുടെ മേൽക്കൂരയ്ക്ക് എന്ത് ചെയ്യും? അവിടെ നിന്ന് മുകളിൽ നിന്ന് മഴവെള്ളം ശേഖരിക്കുന്ന കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ്? വർഷ. ആണോ? കേരളത്തിൻ്റെ പദ്ധതികളും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇനി എങ്ങാനും അത് ചോദിച്ചാൽ, അപ്പോൾ കേരളത്തിൻ്റെ പദ്ധതികളാണ് വർഷ. വീടുകളുടെ മേൽക്കൂരയ്ക്ക് മുകളിൽ നിന്ന് മഴവെള്ളം ശേഖരിക്കുന്ന കേരള വാട്ടർ അതോറിറ്റിയുടെ പദ്ധതിയാണ് വർഷ. കേരള സർക്കാർ നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ ശുദ്ധജല വിതരണ ശുചിത്വ പദ്ധതിയാണ് ജലനിധി. ജലനിധി. ഇനി വീട് നിർമ്മിക്കുമ്പോൾ മഴവെള്ള സംഭരണി നിർബന്ധമാക്കിയ ഇന്ത്യൻ സംസ്ഥാനം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് തമിഴ്നാട്. ഭൂഗർഭ ജലനിരപ്പ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രൗണ്ട് വാട്ടർ ആക്ട് 2020 രൂപീകരിച്ച സംസ്ഥാനവും ഉത്തർപ്രദേശാണ്. ഗ്രൗണ്ട് വാട്ടർ ആക്ട് 2020 ഉത്തർപ്രദേശാണ്. ഇനി ടാങ്ക് അല്ലെങ്കിൽ കുണ്ട് എന്നറിയപ്പെടുന്ന മഴവെള്ള കൊയ്ത്ത് പദ്ധതി നിലനിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. അപ്പോൾ ഈ മൂന്ന് സംസ്ഥാനങ്ങൾ നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. ഏതൊക്കെയാണ്? തമിഴ്നാട്ടിൽ എന്താ വീട് നിർമ്മിക്കുമ്പോൾ മഴവെള്ള സംഭരണി നിർബന്ധമാക്കി. ഭൂഗർഭ ജലനിരപ്പ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ട് വാട്ടർ ആക്ട് 2020 ഉത്തർപ്രദേശ്. പിന്നെന്താണ്? മഴവെള്ള കൊയ്ത്ത് പദ്ധതി രാജസ്ഥാൻ. അടുത്തൊരു ടോപ്പിക്കാണ് റംസാർ കൺവെൻഷൻ. നമുക്കറിയാം, പാരിസ്ഥിതിക പ്രാധാന്യമേറെയുള്ള തണ്ണീർത്തട സംരക്ഷണം ലക്ഷ്യമിട്ട് ഇറാനിലെ റംസാർ അഥവാ കാസ്പിയൻ കടൽ തീരത്തിന് സമീപം റംസാർ എന്ന സ്ഥലത്ത് നടന്നൊരു ഉച്ചകോടിയാണ് റംസാർ കൺവെൻഷൻ എന്ന് പറയുന്നത്. അത് റംസാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 971 ഫെബ്രുവരി 2. LGS question paper മുതൽ അങ്ങോട്ടേക്ക് എപ്പോഴും PSCയുടെ ഒരു സ്ഥിരം ക്വസ്റ്റ്യൻ ആണത്. 971 ഫെബ്രുവരി 2 ആണ്. അപ്പോൾ റംസാർ ഉടമ്പടി നിലവിൽ വന്നത്, ഒപ്പുവെച്ചതാണ് ഫെബ്രുവരി 2, നിലവിൽ വന്നത് 975 ഡിസംബർ 21 ആണ്. അന്ന് 975-ൽ നിലവിൽ വന്ന സമയത്ത് 172 രാജ്യങ്ങളായിരുന്നു ഒപ്പുവെച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യ റംസാർ ഉടമ്പടിയുടെ ഭാഗമായത് എന്നാന്ന് ചോദിച്ചാൽ 982 ഫെബ്രുവരി 1 ആണ്. ഈ വർഷങ്ങളൊന്നുകൂടെ ഞാൻ പറയുന്നു, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കണേ. ഒപ്പുവെച്ചത് 971 ഫെബ്രുവരി 2 ആണെങ്കിൽ നിലവിൽ വന്നത് 975 ഡിസംബർ 21 ആണ്. ഇന്ത്യ റംസാർ ഉടമ്പടിയുടെ ഭാഗമായത് 982 ഫെബ്രുവരി 1-നാണ്. അപ്പോൾ ഈ റംസാർ കൺവെൻഷൻ്റെ 50-ാമത് വാർഷികം ആചരിച്ചത് 2021-ലാണ്. ഫെബ്രുവരി 2 നമുക്കറിയാം എന്താണ്, ലോക തണ്ണീർത്തട ദിനമാണ്. 97 മുതലാണ് ഇങ്ങനെ ആചരിച്ചു വരുന്നത്. 97 മുതലാണ് ഇത് ആചരിച്ചു വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ റംസാർ സൈറ്റ് ഏതാണ്? കിയോലാഡിയോ ദേശീയോദ്യാനമാണ്. രാജസ്ഥാനിലെ കിയോലാഡിയോ ദേശീയോദ്യാനമാണ്. ഏറ്റവും വലുതാണെങ്കിലോ സുന്ദർബൻസ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറുതാണ് രേണുക, ഹിമാചൽ പ്രദേശ്. സുന്ദർബൻസ് എവിടെയാണ്? പശ്ചിമ ബംഗാളാണ്. ചെറുതാണ് രേണുക, ഹിമാചൽ പ്രദേശ്. നിലവിൽ കേരളത്തിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം 3 ആണ്. ഇതൊരു കഴിഞ്ഞൊരു 10th level എക്സാമിന്, മെയിൻ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേമ്പനാട് കോൾനിലം, അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ടക്കായൽ. അപ്പോൾ വേമ്പനാട് കോൾനിലം, അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ടക്കായൽ, ഇത് മൂന്നുമാണ് റംസാർ സൈറ്റുകൾ കേരളത്തിൽ. എത്ര എണ്ണമാണെന്ന് ചോദിച്ചാൽ അത് പറയാം. തണ്ണീർത്തട അതോറിറ്റീനെ പറ്റിയാണ് ഇനി കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുള്ളത്. അപ്പോൾ തണ്ണീർത്തട അതോറിറ്റി അത് SWAK എന്നാണ് അറിയപ്പെടുന്നത്. തണ്ണീർത്തട അതോറിറ്റി SWAK section 5-ലാണത് പറയുന്നത്. അത്രയും ഡീപ്പായിട്ടൊന്നും പോകണ്ട. അപ്പോൾ അത് വന്നത് 2015 മെയ് 25-നാണ് അത് വന്നത്. 2015 മെയ് 25-നാണ് വന്നത്.
അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ധർമ്മങ്ങളാണ് തണ്ണീർത്തടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതികൾ നടപ്പിലാക്കുക, അവബോധ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുക, വിഭവ സമാഹരണം. ഇതൊക്കെയാണ് എന്ത് ധർമ്മങ്ങൾ. തണ്ണീർത്തടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതി നടപ്പിലാക്കുന്നു, അവബോധ പരിപാടികൾ ആൻഡ് വിഭവ സമാഹരണങ്ങളൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇനി ഭൂമിയിലെ വൃക്കകൾ എന്നറിയപ്പെടുന്ന എന്താണ്? തണ്ണീർത്തടങ്ങളാണല്ലേ. ഭൂമിയിലെ വൃക്കകളാണ് തണ്ണീർത്തടങ്ങൾ. ഇനി ഇത് തന്നെ നമുക്കറിയാം അതോറിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും പല പല തലങ്ങളിലായിരിക്കും. പ്രാദേശിക തലം, ജില്ലാതലം, കേരളം അഥവാ സംസ്ഥാനതലം. അപ്പോൾ സംസ്ഥാന തലത്തിലാണ് ഇപ്പോൾ ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ചെയർമാൻ ആരാണ്? പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ ആരാണ് നമ്മുടെ പരിസ്ഥിതി വകുപ്പ് മന്ത്രി? നമ്മുടെ പിണറായി വിജയനാണ് അല്ലേ. CM-നാണ് അതിനുള്ള ഒരു പവർ കൊടുത്തിരിക്കുന്നത്. പരിസ്ഥിതി വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ അതില്ലാന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ എന്ന ഓപ്ഷനിൽ കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? അത് കുത്തണം. ഓക്കെ. ഇനി വൈസ് പ്രസിഡൻ്റാണ്, ചീഫ് സെക്രട്ടറിയാണ് വൈസ് പ്രസിഡൻറ്റ്. മെമ്പർ സെക്രട്ടറിയാണ് പരിസ്ഥിതി വകുപ്പ് കാലാവസ്ഥ ഡയറക്ടറാണ് ആര്? Member secretary. ഇത് പേരുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ആരാന്ന് വെച്ചാൽ ചീഫ് സെക്രട്ടറി ആരാണെന്നും എല്ലാം നിങ്ങളും കൂടി ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ചെയർമാൻ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്. വൈസ് ചെയർ പ്രസിഡന്റ് ആരാണ്? ചീഫ് സെക്രട്ടറിയാണ്. മെമ്പർ സെക്രട്ടറിയാണ്. പരിസ്ഥിതി കാലാവസ്ഥ ഡയറക്ടറാണ്. ഇനി ജില്ലയിലേക്ക് വരുമ്പോഴോ അധ്യക്ഷൻ ആരായിരിക്കും? അധ്യക്ഷൻ RDO ആണ് അധ്യക്ഷൻ. കൺവീനർ ആണെങ്കിൽ ആരാണ്? പ്രിൻസിപ്പൽ കൃഷി ഓഫീസറാണ്. പ്രിൻസിപ്പൽ കൃഷി ഓഫീസറാണ് കൺവീനർ. മറ്റ് അംഗങ്ങൾ കളക്ടർ നോമിനേറ്റ് ചെയ്യുന്ന 3 നെൽകർഷകരായിരിക്കും മറ്റ് അംഗങ്ങൾ വരിക. കളക്ടർ നോമിനേറ്റ് ചെയ്യുന്ന 3 നെൽകർഷകരായിരിക്കും. ഇനി പ്രാദേശിക തലത്തിലേക്ക് വരുമ്പോഴോ നമുക്കൊന്നുകൂടെ റിപ്പീറ്റ് അടിക്കാം കേട്ടോ. പ്രാദേശിക തലത്തിലേക്ക് വരുമ്പോഴത്തേക്കും ചെയർമാൻ ആരാണ്? മേയർ അല്ലെങ്കിൽ ചെയർമാൻ, കോർപ്പറേഷനിലെ മേയർ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ ചെയർമാൻ, പഞ്ചായത്തിലാണെങ്കിൽ പ്രസിഡൻ്റ് ആയിരിക്കും. അതിലാണ് ചെയർമാൻ വരിക. ഇനി കൺവീനർ ആണെങ്കിലോ കൃഷി ഓഫീസറാണ് കൺവീനർ, കൃഷി ഓഫീസറാണ്. മറ്റേത് പ്രിൻസിപ്പൽ കൃഷി ഓഫീസറാണെങ്കിൽ പ്രാദേശിക തലത്തിൽ വരുമ്പോഴത്തേക്കും വെറും കൃഷി ഓഫീസറായിരിക്കും. ഇനി ഒരംഗം കൃഷി ഓഫീസറോ വില്ലേജ് ഓഫീസറോ ആയിരിക്കും. സാധാരണഗതിയിൽ അത് വില്ലേജ് ഓഫീസറാണ് ആവുക. പിന്നെ 3 നെൽ കർഷകരും ഉണ്ടായിരിക്കും. അപ്പം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു, പ്രാദേശിക തലത്തിൽ എന്താണ് ചെയർമാനായിട്ട് വരിക? മേയറോ ചെയർമാനോ പ്രസിഡൻറ്റോ ആയിരിക്കും. അത് ഏത് ലൊക്കാലിറ്റി അനുസരിച്ചിട്ട് മേയറോ ചെയർമാനോ പ്രസിഡൻറ്റോ ആയിരിക്കും. പിന്നെ കൺവീനർ ആരായിരിക്കും? കൃഷി ഓഫീസറായിരിക്കും. പിന്നെ 3 നെൽ കർഷകരുണ്ടായിരിക്കും. പിന്നെ ഒരംഗം കൃഷി ഓഫീസറോ വില്ലേജ് ഓഫീസറോ ആയിരിക്കും. ഇത്രയുമാണ് പ്രാദേശിക തലത്തിൽ വരുന്നത്. ജില്ലയിലേക്ക് വരുമ്പോൾ അധ്യക്ഷൻ ആരാണ്? RDO ആണ്. കൺവീനർ ആരാണ്? പ്രിൻസിപ്പൽ കൃഷി ഓഫീസറാണ്. മറ്റംഗങ്ങളാണ് കളക്ടർ നോമിനേറ്റ് ചെയ്യുന്ന 3 നെൽ കർഷകർ. കേരളത്തിൽ നമ്മൾ പഠിച്ച കാര്യമാണിത്. ചെയർമാൻ പരിസ്ഥിതി മന്ത്രിയാണ്, വൈസ് പ്രസിഡൻ്റാണ് ചീഫ് സെക്രട്ടറി, മെമ്പർ സെക്രട്ടറിയാണ് പരിസ്ഥിതി കാലാവസ്ഥ ഡയറക്ടർ.
ഓക്കെ, ഇതാണ് നമ്മുടെ ഈ ഒരു സ്ട്രക്ചർ. ഇത് കറക്റ്റായിട്ട് പഠിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റായിട്ടൊക്കെ വരുന്നൊരു ക്വസ്റ്റ്യനാണ്. പിന്നെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന് നിലവിൽ വന്ന ഡേറ്റ് നമ്മൾ പഠിക്കണം. 2008 ഓഗസ്റ്റ് 11-നാണ് നിലവിൽ വന്നത്. 2008 ഓഗസ്റ്റ് 11-നാണ് വന്നത്. പിന്നെ ഇതിൻ്റെ തീംസ് ഉണ്ട്. തീംസ് എല്ലാം ഞാനിങ്ങനെ എഴുതിയിടുന്നില്ല, നിങ്ങൾ കുറേയൊക്കെ കേട്ട് മനസ്സിലാക്കിയത്. കുറേയൊക്കെ ബിഗിനേഴ്സ് ഉണ്ടായിരിക്കും, കുറേ പഠിച്ചവരുണ്ടായിരിക്കും. അപ്പോൾ രണ്ടുപേരെയും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്താണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ themes for World Wetlands Day നമുക്ക് നോക്കാം. 2022 എന്താണ്? Wetlands action for people and nature. Wetlands action for people and നേച്ചറാണ് 2022. ഇനി 2023 എന്താണ്? Wetland restoration. Wetland restoration. 2024 wetlands and human wellbeing. Wetlands and human wellbeing. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഡാറ്റാ ബാങ്ക് എന്താണെന്നാണ്. അതൊരു രേഖയാണ്, ആധികാരിക രേഖയാണ് ഡാറ്റാ ബാങ്ക്. പ്രാദേശിക നിരീക്ഷണ സമിതിയുടെ അധികാരപരിധിയിലുള്ള പ്രദേശത്തെ കൃഷിയോഗ്യമായ നെൽവയലിൻ്റെയും തണ്ണീർത്തടത്തിൻ്റെയും വിശദാംശങ്ങൾ അടങ്ങിയ ഒരു ആധികാരിക രേഖയാണെന്ത്? Data bank. അപ്പോൾ ഡാറ്റാ ബാങ്ക് തയ്യാറാക്കുന്നത് പ്രാദേശിക തല നിരീക്ഷണ സമിതിയായിരിക്കും. അപ്പോൾ ഈ കരട് ഡാറ്റാ ബാങ്ക് ഗസറ്റിൽ പ്രസിദ്ധീകരണത്തിനായി നൽകേണ്ട ചുമതല നിർവഹിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരായിരിക്കും. അപ്പോൾ ഈ ഡാറ്റാ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ പരാതി നമുക്കുണ്ടെങ്കിൽ അത് സമർപ്പിക്കേണ്ടത് RDOയ്ക്കാണ്. RDOയ്ക്ക്. ഇത്തരം കാര്യങ്ങൾ അറിയുക, ഡാറ്റാ ബാങ്ക് എന്താണെന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ തണ്ണീർത്തടങ്ങളെ നമുക്ക് എന്ത് ചെയ്യുക, രൂപാന്തരപ്പെടുത്തുക, വയൽ നികത്തുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന വകുപ്പ് ചോദിച്ചാൽ 30 കേട്ടോ. 30ആണ് വകുപ്പ്. നെൽവയൽ പരിവർത്തനം ചെയ്യരുത് എന്ന് പറയുന്നതാണ് 30. പിന്നെ ഈ തണ്ണീർത്തടങ്ങൾ രൂപാന്തരപ്പെടുന്നതിൽ വിലക്ക്, സോറി കേട്ടോ, ഞാനത് തിരിഞ്ഞു പോയി ഞാൻ പറഞ്ഞപ്പോൾ, തണ്ണീർത്തടങ്ങൾ രൂപാന്തരപ്പെടുത്തുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത് ആണ് 11. 30 എന്താണ്? നെൽവയൽ പരിവർത്തനം ചെയ്യരുത് എന്ന് പറയുന്നതാണ് 30. തണ്ണീർത്തടങ്ങൾ രൂപാന്തരപ്പെടുത്തുന്നത് വിലക്ക് 11 ആണ്, 11. കുറച്ച് SCERTയിലെ പോയിൻറ്റ്സ് ആണ് ഇനി പഠിക്കാൻ പോകുന്നത്. കുറച്ച് ടേംസും കുറച്ച് കാര്യങ്ങൾ ഫെമിലിയർ ആവാം. അക്യൂഫറുകൾ, പിക്ചറിൽ കാണുന്നതാണ് അക്യൂഫറുകൾ. പിന്നെന്താ, ആർട്ടീഷ്യൻ കിണറുകൾ എന്താണ്, തുരങ്ക കിണറുകൾ എന്താണ്, ചൂടുനീരുറവകൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങൾ പഠിക്കണം. ഈ അക്യൂഫർ എന്ന് പറയുന്നത് എന്താണ്? മേൽമണ്ണിൽ നിന്ന് ഊർന്നിറങ്ങുന്ന ജലം മണ്ണിലെ സുഷിരങ്ങളിലും പാറയിടുക്കുകളിലുമൊക്കെ സംഭരിക്കുന്ന നീരറകളെയാണ് എന്ത് പറയുക, അക്യൂഫറുകളെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ശേഖരിക്കുന്ന ജലമാണ് എന്ത്, കിണറിൽ കൂടെയൊക്കെ നമുക്ക് ലഭിക്കുന്നത്. ഈ കാണുന്നതാണ് ആർട്ടീഷ്യൻ കിണർ. ആർട്ടീഷ്യൻ കിണർ എന്ന് പറയുമ്പോഴത്തേക്കും ജലം എന്ത് ചെയ്യുന്നു, സമ്മർദ്ദത്താൽ ഉയർന്ന് ഉപരിതലത്തിൽ എത്തുന്ന കിണറുകളാണ് ആർട്ടീഷ്യൻ കിണറുകളെന്ന് പറയുന്നത്. ഈ ഫ്രാൻസിലെ ആർട്ടോയ്സ് എന്ന സ്ഥലത്താണ് ഈ കിണറുകളൊക്കെ ധാരാളമായിട്ട് ആദ്യമായിട്ട് കണ്ടുവന്നത് ആർട്ടോയ്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇതാണ് ആർട്ടീഷ്യൻ കിണറുകൾ.
പിന്നെ സുരംഗ കിണർ എന്താണ്? കുടിവെള്ള ശേഖരണത്തിനായിട്ട് കാസർഗോഡ്, ദക്ഷിണ കന്നഡ ജില്ലയിലുള്ളവർ ഉപയോഗിക്കുന്നൊരു മാർഗമാണ് സുരംഗ കിണർ എന്ന് പറയുന്നത്. ഇപ്പം നമുക്കറിയാം, കുന്നുകളുടെ താഴ്വാരത്തിലെ തിരശ്ചീനമായിട്ട് ഉള്ളിലേക്ക് തുരന്ന് നിർമ്മിക്കുന്ന കിണറുകളാണ് സുരംഗ കിണറുകൾ. അപ്പോൾ അതിനകത്തൂടെ വെള്ളം താനെ പുറത്തേക്ക് ഒഴുകിയെത്തുന്നു എന്നത് ഇതിൻ്റെ സവിശേഷതയാണ്. അത് എവിടെ കാണപ്പെടുന്നത്? കാസർഗോഡ്, ദക്ഷിണ കന്നഡയിൽ ജില്ലകളിലൊക്കെയാണ് ഇത് കാണപ്പെടുന്നത്. ഇനി ചൂട് നീരുറവകളാണ് അടുത്തത്. പലയിടങ്ങളിലും ചൂടുള്ള ജലം ഭൂമിക്കുള്ളിൽ നിന്ന് ഉപരിതലത്തിലേക്ക് ഒഴുകാറുണ്ട്. അപ്പോൾ ഇത്തരം നീരൊഴുക്കുകളാണ് ചൂട് നീരുറവകൾ. ഹിമാലയത്തിലെ താഴ്വരകളിൽ ഇവ ധാരാളമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഭൂമിക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നിശ്ചിത ഇടവേളകളിൽ ചൂടുവെള്ളവും നീരാവിയും ശക്തമായിട്ട് എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് പ്രവഹിക്കുന്ന പ്രതിഭാസമാണ് ഗീസറുകൾ. അപ്പോൾ ഗീസറിന് ഉദാഹരണമാണ് അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിലെ ഓൾഡ് ഫെയ്ത്ത്ഫുള്ള്. അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിലെ ഓൾഡ് ഫെയ്ത്ത്ഫുൾ ഗീസറാണ് ഇതിന് ഉദാഹരണം. വെള്ളത്തിന് ATM ഏർപ്പെടുത്തിയിട്ടുള്ള കർണാടകയിലെ പ്രദേശമാണ് കനകപുരി. വെള്ളത്തിന് ATM എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പണ്ടൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അപ്പോൾ ഇത് എന്താണ്? വെള്ളത്തിന് ATM ഏർപ്പെടുത്തിയിട്ടുള്ള കർണാടകയിലെ പ്രദേശമാണ് കനകപുരി. വരൾച്ചയെ തുടർന്ന് 33 കേന്ദ്രങ്ങളിലായിട്ടാണ് ഈ ATM ഉള്ളത്. അപ്പോൾ രാജസ്ഥാൻ, ഡൽഹി, മുംബൈ എന്നീ സംസ്ഥാനങ്ങളിലും നഗരങ്ങളിലും എന്താണ് വെള്ളത്തിന് ATM സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയുമാണ് ഈ ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ആക്ട് നമ്മൾ വെറുതെ വാരി വലിച്ച് പഠിക്കേണ്ട, ഇമ്പോർട്ടൻ്റ് മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.